നിലവിളക്കിൽ തിരിയിടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ആചാര്യനല്ലെങ്കിലും അറിഞ്ഞ അറിവ് നിങ്ങൾക്കായി പങ്കുവയ്ക്കുന്നു. വിളക്കിൽ ഒരു തിരിയിട്ടാൽ മഹാവേദിയാവുമെന്നും രണ്ട് തിരിയിട്ടാൽ ധനവർദ്ധനവും മൂന്ന് തിരിയിട്ടാൽ അലസത, നാല് തിരിയിട്ടാൽ ദാരിദ്ര്യം, അഞ്ച് തിരിയിട്ടാൽ സർവ ഐശ്വര്യം എന്നിങ്ങനെയാണ് പറയുന്നത്. പലരും പല രീതിയിൽ ഇട്ട് കണ്ടുവരാറുണ്ട്. രണ്ട് തിരിയിടുന്നതാണ് ഏറ്റവും ഉത്തമം. കാരണം രണ്ട് തിരി ഇടുമ്പോൾ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, രണ്ട് തിരി രണ്ട് വശത്തുനിന്നും കൂടി വന്ന് ഒറ്റ തിരിയായിട്ട് അവസാനിച്ചിട്ട് അത് കൊളുത്തുക, ഒറ്റ തിരിയായിട്ട് കത്തുക, അതാണ് അതിന്റെ ശരി. അപ്പം അങ്ങനെ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ ഭദ്രദീപം കൊളുത്തുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യം, വടക്ക് കിഴക്കേ മൂലയിൽ ഒരു തിരി വരാവുന്ന രീതിയിൽ കിഴക്കോട്ടും തെക്കോട്ടും പടിഞ്ഞോട്ടും വടക്കോട്ടും ഓരോ തിരി വരാവുന്ന രീതിയിൽ 5 തിരി ഇടണം. ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്, വടക്ക് കിഴക്ക് മൂലയ്ക്ക് വരാവുന്ന രീതിയിൽ ഒരു തിരി ഇടണം. രണ്ടാമത്തെ തിരി കിഴക്കോട്ട്, മൂന്നാമത്തെ തിരി തെക്കോട്ട്, നാലാമത്തെ തിരി പടിഞ്ഞോട്ട്, അഞ്ചാമത്തെ തിരി വടക്കോട്ട്. ഈ രീതിയിൽ വേണം വിളക്കിൽ തിരിയിടേണ്ടത്. കത്തിക്കുമ്പോഴും അതുതന്നെ, വടക്ക് കിഴക്കേ മൂലയിലുള്ള ആ തിരിക്ക് ആദ്യം നമ്മൾ തെളിയിക്കണം. അത് കഴിഞ്ഞിട്ട് കിഴക്കോട്ട്, പിന്നെ തെക്കോട്ട്, പടിഞ്ഞോട്ട്, വടക്കോട്ട്, ഈ രീതിയിൽ വേണം കത്തിക്കാനും. അപ്പം ഭദ്രദീപം കൊളുത്തി എന്നത് സർവ ഐശ്വര്യം ഉണ്ടാകുമെന്നാണ് ആചാര്യന്മാർ പറയുന്നത്. ഞാൻ വിളക്കിൽ തിരിയിടുന്നതും കത്തിക്കുന്നതും ഒന്ന് ശ്രദ്ധിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനിയും കൂടുതൽ കൂടുതൽ വീഡിയോസ് ഇടാൻ നിങ്ങൾ അവസരം തരണം. Thank you.